Thiruvananthapuram Kazhakkoottam Chanthavila അവിടെ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ്. ദാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജിൽ ടോട്ടലായിട്ട് ഇരുപത്താറ് സെൻറ്റ് സ്ഥലം ചുറ്റുമതിലോട് കൂടിയിട്ടുള്ള നല്ല പക്കാ കരഭൂമി വിൽപ്പനയ്ക്കുള്ളത്. ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി മൊത്തത്തിലെടുത്ത് നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ച് ഇതിനകത്ത് വില്ലാസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. കാരണം വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡാണ്. ആ തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ടോ, ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡാണ്. നമുക്ക് ചുറ്റും ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ചുറ്റുമതിലോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ആണ്ടൂർക്കോണത്താണ്. ആണ്ടൂർക്കോണം ജംഗ്ഷൻ സമീപത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് എൻ എച്ചിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ആണ്ടൂർക്കോണം ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും പോത്തങ്കോട് റൂട്ടിലേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ വലത്തോട്ട് കേരള വ്യാപാരി വ്യവസായ വ്യവസായി ഏകോപന സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു വ്യാപാര ഭവനിലേക്കുള്ള ഒരു വഴി കാണിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ലെഫ്റ്റ് സൈഡിലായിട്ട് ദാ ഇതുപോലെ റെയിൻബോ ബുക്സ് ആൻഡ് സ്റ്റേഷനറി എന്ന് പറഞ്ഞ ചെറിയൊരു കട കാണാം. ഓപ്പോസിറ്റ് ആയിട്ട് ദാ ഈ ഒരു ബിൽഡിംഗ് ഒക്കെ നോക്കി വന്നു കഴിഞ്ഞാൽ ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വിസിബിൾ ആവും. അതായത് ദാ ഈ കാണുന്ന റോഡ് അങ്ങോട്ടേക്ക് പോകും. അവിടെ നമുക്ക് വേറെ വീടുകളുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കും ഇങ്ങോട്ടേക്ക് പോകും. ഇവിടെ ഈ സൈഡിലും വീടുകൾ കാണാം. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാം. അതായത് നമുക്കിവിടെ നിന്ന് ചന്തവിളയൊക്കെ കയറാൻ വളരെ എളുപ്പമാണ്. ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയി നമ്മൾ, അതായത് ആണ്ടൂർക്കോണം ജംഗ്ഷന് അങ്ങോട്ട് പോകണ്ട, തിരിച്ച് പോത്തങ്കോട് റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാട്ടായി കോണത്തോ അല്ലെങ്കിൽ ചന്തവിളയോ അങ്ങോട്ടേക്കൊക്കെ ഈസി ആക്സസ് ആണ്. അതുപോലെ തന്നെ പോത്തങ്കോട് പെട്ടെന്ന് കയറാം. കഴക്കൂട്ടം പോകണമെന്നുണ്ടെങ്കിൽ ആണ്ടൂർക്കോണം ജംഗ്ഷൻ കഴിഞ്ഞ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് എൻ എച്ച് പിടിക്കാം. അവിടെ നിന്ന് കഴക്കൂട്ടത്തേക്കും പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് വൺ മുതൽ ത്രീ വരെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഇനി അതല്ല നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ പുതിയ ഫേസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഈ ഒരു ലൊക്കേഷൻ ആപ്റ്റായിട്ടുള്ളൊരു ഒരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് നാലര ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. ഇതിൽ മൊത്തത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, പ്ലോട്ടുകളായിട്ട് തിരിച്ച് കൊടുക്കത്തില്ല. അപ്പോൾ ഇനി കൂടുതലായിട്ട് ആപ്റ്റായിട്ടുള്ളത് ഇതുപോലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ വാങ്ങിയിടുന്നവരോ അല്ലെങ്കിൽ ഇതുപോലെ എടുത്ത് ഇതിനകത്ത് ഇനി വഴി ഫോം ചെയ്ത് ചെറിയ പ്ലോട്ടുകളാക്കി വീടൊക്കെ വെക്കുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർസെൻറ്റ് വന്നിട്ട് നാലര ലക്ഷം രൂപയാണ്. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കോർപ്പറേഷൻ പരിധിയിലാണ്. അതായത് ആണ്ടൂർക്കോണം എന്ന് പറയുമ്പോൾ അത് പഞ്ചായത്താണെന്ന് വിചാരിക്കരുത്. നമുക്ക് ആണ്ടൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് ആ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡ് ആയതുകൊണ്ട് തന്നെ ഇത് വരുന്നത് കോർപ്പറേഷൻ പരിധിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.